പൊന്നാനിയിൽ ഇടതുപക്ഷം പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്ന ആദ്യ പൊതു സ്വതന്ത്രനാണ് K S Hamsa. 53 വർഷങ്ങൾക്ക് ശേഷമാണ് പൊന്നാനിയിൽ പാർട്ടി ചിഹ്നത്തിൽ CPIM സ്ഥാനാർത്ഥി മത്സരിക്കുന്നത്. മുൻ മുസ്ലിം ലീഗ് നേതാവിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ ലീഗ് കോട്ടയുടെ അടിത്തറയിളക്കുകയാണ് LDFന്റെ ലക്ഷ്യം.
1962 മുതൽ 1971 വരെ 3 തവണയാണ് Ponnani ഇടതുപക്ഷത്തിനൊപ്പം നിന്നിട്ടുള്ളത്. K S Hamsa പൊന്നാനിയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ അത് ചരിത്രത്തിന്റെ കൂടി ഭാഗമാകും. 1971-ൽ MK കൃഷ്ണനാണ് CPIM-ന്റെ ഔദ്യോഗിക ചിഹ്നത്തിൽ അവസാനമായി പൊന്നാനിയിൽ മത്സരിച്ചത്. LDF സ്ഥാനാർത്ഥി അവസാനമായി പൊന്നാനിയിൽ ജയിച്ചതും ആ തെരഞ്ഞെടുപ്പിലാണ്. 977-ൽ GM ബനാത്വാലയിലൂടെ ലീഗ് മണ്ഡലം പിടിച്ചു. അതിനുശേഷം പച്ചക്കൊടിയല്ലാതെ പൊന്നാനിയിൽ പാറിയിട്ടില്ല. 984 മുതൽ 2009 വരെ CPI സ്ഥാനാർത്ഥികൾ അവരുടെ ചിഹ്നത്തിലാണ് മത്സരിച്ചത്. വയനാട് മണ്ഡലം നൽകി 2009-ലാണ് CPIയിൽ നിന്നും CPM Ponnani മണ്ഡലം ഏറ്റെടുക്കുന്നത്. പാൻ ചിഹ്നത്തിൽ മത്സരിച്ച ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി അന്ന് 39% വോട്ട് നേടി. കപ്പും സോസറും ചിഹ്നത്തിൽ 2014-ൽ മത്സരിച്ച മന്ത്രി V Abdurahiman 40.51% വോട്ടും നേടി. നിലമ്പൂർ MLA PV Anwar 2019-ൽ മത്സരിച്ചത് കത്രിക ചിഹ്നത്തിലായിരുന്നു. സമാന തന്ത്രം സ്വന്തം ചിഹ്നം ഉപയോഗിച്ച് ആവർത്തിക്കുകയാണ് ഇടതുപക്ഷം.
ജനാധിപത്യത്തിൽ ജനവിധി തുരങ്കം വെക്കുന്ന രീതിയിലാണ് ഈ അപരന്മാർ കയറിക്കൂടി വോട്ടിനെ ചിഹ്നഭിന്നമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഞാൻ CPM നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചതാണ് ചിഹ്നം അനുവദിച്ചു തരാൻ വേണ്ടി. കാരണം തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ, വോട്ട് മിസ്സായി പോകാതിരിക്കാൻ, ഹിതം യഥാർത്ഥത്തിൽ രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഇമ്പിച്ചിബാവയെയും CK ചക്രപാണിയെയും MK കൃഷ്ണനെയും പിന്തുണച്ച Ponnani വീണ്ടും ഇടതിന്റെ കയ്യിലെത്തിക്കാൻ മുൻ മുസ്ലിം ലീഗ് നേതാവിനാകുമോ എന്ന പരീക്ഷണവേദി കൂടിയാണ് ഇത്തവണ LDFന് Ponnani മണ്ഡലം. reporter, Tirur.